നല്ലൊരു അടിപൊളി റെസിഡൻഷ്യൽ ലൊക്കേഷനിൽ പതിമൂന്നര സെൻറ്റിൽ ഏകദേശം ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള മൂന്ന് ബെഡ്റൂമുള്ള ഒറ്റ നില വീട്. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പിൻവശത്തേക്ക് ഇനിയും നമുക്കൊരു പ്ലോട്ട് കിടപ്പുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സൈഡിലൂടെയുള്ള ആ ഒരു വഴി യൂസ് ചെയ്ത് അതിനകത്ത് ഇനി ഒരു വീട് കൂടെ വേണമെങ്കിൽ വെക്കാം. അത്രയും സ്പേഷ്യസ് ആണ്. ഇനി അതല്ല, വീടിന് ചുറ്റും വീടിന് പിൻവശത്തേക്കൊക്കെ ഒത്തിരിയധികം സ്ഥലം വേണം. നമുക്ക് അത്യാവശ്യം രണ്ട് കോഴിയെ വളർത്തണം, ഒരു പശുവിനെ വളർത്തണമെങ്കിൽ തന്നെ നമുക്ക് ഇത്തിരി സ്ഥലം വേണം. അങ്ങനെയൊക്കെ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിന് പിൻവശത്തേക്കുള്ള ആ ഒരു പ്രോപ്പർട്ടി കൂടെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അങ്ങനെ വീടിന് ചുറ്റും നല്ല രീതിയിൽ സ്ഥലം വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. നമുക്കിതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം ബാലരാമപുരത്തിന് സമീപമാണ്. അതായത് ബാലരാമപുരത്ത് നിന്ന് നമ്മൾ വീണ്ടും എൻ എച്ച് വഴി മുന്നിലോട്ട് വരുമ്പോൾ വഴിമുക്ക് ജംഗ്ഷൻ വരും. വഴിമുക്ക് ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന റോഡ്, ആ റോഡ് നമുക്ക് നേരെ പോകുന്നത് തിരിച്ച് നമുക്ക് എൻ എൻ എച്ച് ബൈപ്പാസിലേക്ക് പോകുന്ന റോഡാണ്. നെല്ലിമൂട് വഴി ബൈപ്പാസിലേക്ക് പോകാം. ആ റോഡ് നമുക്കൊരു തൊള്ളായിരം മീറ്റർ വരുമ്പോൾ പ്ലാവിള എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ വരും. അവിടെയാണെങ്കിൽ ഗവൺമെൻറ് യു പി സ്കൂൾ പുതിച്ചൽ എന്ന് പറഞ്ഞൊരു സ്കൂൾ കാണാം. ആ സ്കൂളിന് തൊട്ട് മുന്നേ ആയിട്ട് തന്നെ ഇടത്തോട്ട് കാണുന്ന വഴി, ആ വഴിയെ കറക്റ്റായിട്ട് നാനൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ഇടത്തോട്ടുള്ള വഴി കുറച്ചൊന്ന് മുന്നിലോട്ട് വരുമ്പം തന്നെ വലത്തോട്ട് കട്ടാവുക. അങ്ങനെ നമുക്ക് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വീട് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. ഈ വീട് നിർമ്മാണം ഫുള്ളായിട്ട് നടത്തിയിട്ടുള്ളത് ഇഷ്ടികയിലും അതുപോലെ തന്നെ നമ്മുടെ താവൂക്കിലുമാണ് ഇതിൻ്റെ നിർമ്മാണം. അതായത് പകുതിയോളം കെട്ടുകൾ നമുക്ക് ഇഷ്ടികയിൽ ചെയ്തിട്ടുണ്ട്, ബാക്കിയുള്ളത് താവൂക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. മുൻവശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് രണ്ടോ മൂന്നോ കാറുകൾ കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ സ്പേസ് ഉണ്ട്. നമുക്കിതാ ഇങ്ങനെയാണ് നമ്മുടെ വരാന്ത സ്പേസ് വരുന്നത്. ഇതാ ഈ ഒരു ലാ നമ്മുടെ ലാറ്ററൈറ്റ് സ്റ്റോണിൻ്റെ മോഡലിലുള്ള ടൈലാണ് നമുക്കിതാ ഈ പില്ലേഴ്സിൽ കൊടുത്തിട്ടുള്ളത്. മുൻവശത്തുള്ള നമ്മുടെ വാതിൽ, മുൻവശമെന്നല്ല എല്ലാ പണികളും തടിപ്പണികളെല്ലാം തന്നെ ചെയ്തിട്ടുള്ളത് ഇതുപോലുള്ള പ്ലാവിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് രണ്ട് പാളികളിലായിട്ടാണ് മുൻവശത്തെ വാതിൽ വരുന്നത്. നേരെ കയറി വരുന്നത് നമ്മുടെ ഒരു കോമൺ സ്പേസിലേക്കാണ്. അതായത് ഇവിടെ നമ്മുടെ ലിവിങ് സ്പേസും ലിവിങ് കം ഡൈനിങ് സ്പേസ് വരും. ഈ രീതിയിൽ വലിയൊരു കോമൺ സ്പേസാണ് നമുക്കുള്ളത്. ദാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ കിച്ചൺ വരും. കിച്ചണിൽ ഫുള്ളായിട്ട് നമുക്ക് സ്ലാബ് ചെയ്തിട്ടുണ്ട്. നമ്മളിന്ന് ഇതിൽ ഈ കാണുന്ന കണ്ടീഷനിലുള്ള വിലയാണ് പറയുന്നത് കേട്ടോ. ഇനി അതല്ല, നിങ്ങൾക്ക് ഇതിനകത്ത് കിച്ചണിൻ്റെ വർക്കൊക്കെ ചെയ്ത് തരണം, എക്സ്ട്രാ കബോർഡ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള വർക്കുകൾ അതേ എക്സ്ട്രാ വേണമെങ്കിലും ചെയ്തു തരും. വർക്ക് ഏരിയ എന്ന് പറയുന്നത് നമുക്ക് സാധാരണഗതിയിൽ ഒരു ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടെന്നൊക്കെ പറയുമ്പോൾ ഇത്രയും വലിച്ചെറി ഈ സൈസിനുള്ള കിച്ചണായിരിക്കും ഉണ്ടാവുക. ഇത് വരുന്നത് നമുക്കിതാ കിച്ചൺ പോകെ അതേ സൈസിന് തന്നെയുള്ള ഒരു വർക്ക് ഏരിയയും വരുന്നുണ്ട്. അതിൻ്റെ താഴെ നമുക്ക് സ്റ്റോറേജ് സ്പേസ് എല്ലാം കാണാൻ സാധിക്കും. പിൻവശത്തേക്ക് വരുമ്പോൾ നമുക്കിതുപോലെ റൂം ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്ക് ഫുള്ളായിട്ടാക്കിയിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ അതിന് നമുക്കൊരു വർക്ക് ഏരിയ ആയിട്ടോ അല്ലെങ്കിൽ സ്റ്റോർ റൂമായിട്ടോ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതുപോകെ നമുക്ക് പുറത്തായിട്ട് ഒരു ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
ഇനി ഇതിൽ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് വീടിന് ചുറ്റും ഈ കാണുന്ന സ്പേസാണ്. എങ്ങനെയാ വെച്ചാൽ ഇതുവരേക്കും നമുക്കൊരു കോമ്പൗണ്ട് പോലെ കെട്ടി തിരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ദാ ഈ കാണുന്ന നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിൽ അടുത്തൊരു പ്ലോട്ടും കൂടെ നമുക്കുണ്ട്. ഇത് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കത്തില്ല, ഇതിൻ്റെ കൂടെ ഒന്നിച്ചാണ് കൊടുക്കാൻ താല്പര്യം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിലോ, ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇപ്പോൾ ഞാൻ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഹോസിനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ ഇതിനെയൊക്കെ വളർത്താനൊക്കെ പലർക്കും ആഗ്രഹമാണ്. പക്ഷേ നമുക്ക് വീടിന് ചുറ്റും സ്ഥലം ഉണ്ടായിരുന്നാലേ ഇവരെ കൊണ്ട് നിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ആഗ്രഹമുള്ളവർക്ക് വീടിന് ചുറ്റും എന്തെങ്കിലുമൊക്കെ വളർത്തണം, അങ്ങനെയൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ ഈ സ്പേസ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ് വരുന്നത്. നമുക്ക് ഈ ഡൈനിങ്ങിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തായിട്ട് നമ്മുടെ വാഷ് ഏരിയ വരും. ദാ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. അത്യാവശ്യം വളരെ വലിപ്പമുള്ള റൂം തന്നെയാണ്. ഇതുപോലെ ഒരു ചുമരിൽ നമുക്ക് ടെക്സ്ചർ വർക്ക് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഇത് ടെക്സ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ളൊരു ടെക്സ്ചറാണ്. ഇപ്പോഴത്തെ പുതിയൊരു ഡിസൈൻ ഉണ്ടല്ലോ, ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ വരുന്നത് സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കിനി ഈ ഒരു കോമൺ സ്പേസിൽ നിന്ന് തന്നെ രണ്ട് ബെഡ്റൂംസ് വരുന്നുണ്ട്. ദാ ഇങ്ങനെ ഒരു കയറി അങ്ങോട്ടേക്കായിട്ട് ഒരു ബെഡ്റൂം, ദാ ആ ഭാഗത്തായിട്ട് അടുത്തൊരു ബെഡ്റൂം വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. നമ്മൾ തൊട്ട് മുമ്പിലത്തെ റൂമിൽ കണ്ടതുപോലെ തന്നെ ഇങ്ങനെ ഒരു ടെക്സ്ചർ വർക്ക് നല്ല സ്മൂത്ത് ആയിട്ടുണ്ട് കേട്ടോ. ആ രീതിയിലൊരു ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് സിമിലർ ആണ്, സെറയുടെ ഫിറ്റിങ്സ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ദാ ഈ കാണുന്നതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. ഇതുപോലുള്ളൊരു ടെക്സ്ചർ വർക്കെല്ലാം ഈ ചുമരിലും ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്ക് ടെറസിലേക്ക് ഒരു ടവർ റൂം കെട്ടി അങ്ങനെ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. If in case നിങ്ങൾക്ക് ഇനി കൂടുതലായിട്ട് എക്സ്പാൻഡ് ചെയ്യണം, മേളിലേക്ക് റൂംസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇപ്പം മേളിൽ നമുക്ക് ടെറസ് ബ്ലാങ്ക് ആയിട്ട് കിടക്കുവാണ്. ഇവിടെ നിന്ന് കയറി ഒരു ടവർ റൂമോ അതിൻ്റെ വാതിലുമാണ് വരുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. ഇപ്പം നമുക്ക് ബാലരാമപുരം ജംഗ്ഷൻ ബേസ് ചെയ്ത് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഡെവലപ്മെൻ്റ് ആണ്. ഒന്ന് എൻ എച്ചിൻ്റെ വർക്ക് ഇങ്ങോട്ടേക്ക് നമുക്കതിൻ്റെ വൈഡനിങ് വർക്ക് ഇപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ട്. ബാലരാമപുരത്തുള്ള കടകളൊക്കെ പൊളിച്ച് ആ രീതിയിൽ വൈഡനിങ് വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ ബാലരാമപുരം റെയിൽവേ സ്റ്റേഷൻ ബേസ് ചെയ്ത് നല്ലൊരു ഡെവലപ്മെൻ്റ് ഉണ്ട്. കാരണം നമ്മുടെ വിഴിഞ്ഞത്ത് നിന്ന് ഇപ്പോൾ ഔട്ടർ റിംഗ് റോഡ് ബാലരാമപുരത്തിൻ്റെ അടുത്തൂടെയാണ് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ നമുക്ക് വിഴിഞ്ഞം ടു ബാലരാമപുരം ഒരു റെയിൽവേ കണക്ട് കണക്ടിവിറ്റിയും വരുന്നുണ്ട്. അവിടെ നിന്നുള്ള ഈ കാർഗോയും കാര്യങ്ങളൊക്കെ വന്ന് നമുക്ക് റെയിൽവേ ആയിട്ട് ബന്ധപ്പെടുത്തി ആ രീതിയിൽ ബാലരാമപുരത്ത് ഒരു വികസനം വരുന്നുണ്ട്. അപ്പോൾ ഒത്തിരിയധികം പുതിയ റെയിൽവേ ലൈൻസ് ബാലരാമപുരം സ്റ്റേഷനിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. ആ രീതിയിലൊരു ഡെവലപ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സാധ്യതയുള്ള ലൊക്കേഷനാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് ഡീലായിക്കോ. നമുക്കിവിടെ സാധാരണഗതിയിൽ സ്ഥലത്തിൻ്റെ വില തന്നെ ഫൈവ് ലാക്സിന് മേളിൽ വരും. നമുക്കിതിപ്പോൾ ടോട്ടലായിട്ട് പതിമൂന്നര സെൻറ്റ് സ്ഥലമുണ്ട്. അതിനകത്താണ് ഈ വീടുള്ളത്. ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യം നേരിട്ട് ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലായിക്കുക.